മൂന്ന് യുവാക്കളെ കസ്റ്റഡിയിലെടുത്തത് ചോദ്യം ചെയ്ത യൂത്ത് കോൺഗ്രസ് കുന്നംകുളം ചേകന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ SI അടക്കം 4 പോലീസുകാർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ 2 വർഷത്തെ നിയമപോരാട്ടത്തിനൊടുവിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അതോടൊപ്പം തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് വ്യാജ മോഷണ കേസ്. ഇതോടൊപ്പം നമുക്ക് ചേർത്ത് വായിക്കാൻ പറ്റുന്നത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസാണ്. ഇതുപോലെ വെളിച്ചത്ത് വന്നതും വരാതിരിക്കുന്നതുമായ എത്രയൊക്കെയോ കേസുകളുണ്ടാവും അല്ലേ?
കേരളത്തിൽ കേരള പോലീസിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ അതീവ ഗുരുതരമായ സംഭവങ്ങളാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങളിൽ കേരള പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നിരന്തരം അതിഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ച് ഇത് ആദ്യം വരുന്നത് ഈ സുജിത്തിൻ്റെ കേസിലാണ്. ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ സുജിത്തിനെ പോലീസ് സ്റ്റേഷനിലേക്ക്, കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുപോവുകയും അവിടെ വെച്ച് അകാരണമായി മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയും വലിയ ചർച്ചയാകുന്നത്. അതിന് പിന്നാലെയാണ് പോലീസ് സേനയ്ക്കുള്ളിലെ ഇത്തരത്തിലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ, ആ ഒരു കുറ്റകൃത്യങ്ങൾ എത്രത്തോളം വ്യാപ്തിയുള്ളതാണ്, അത് എത്രത്തോളം സ്ഥലങ്ങളിൽ ഇത് ആവർത്തിക്കപ്പെടുന്നു. ഇത് മറന്നീക്കി ഈ കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സമാനമായ രീതിയിൽ കേരള പോലീസിനകത്തെ ഇത്തരം കസ്റ്റഡി മർദ്ദനങ്ങളുടെ ധാരാളം ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പീച്ചി പോലീസ് സ്റ്റേഷനിൽ സമാനമായൊരു കേസ് വന്നിരുന്നു. അപ്പോൾ കേരള പോലീസിൻ്റെ മുഖം ഇത്രത്തോളം ഗുരുതരമായ ആരോപണങ്ങളിലേക്ക് കേരള പോലീസ് നീങ്ങുന്ന അവസരത്തിലാണ് വീണ്ടും ഈ പേരൂർക്കട മാലമോഷണ കേസ് നമ്മൾ മുൻപ് ചർച്ച ചെയ്തൊരു വിഷയമാണ്. ഇത് ഒരു വ്യാജ മാലമോഷണ കേസിൽ ആരോപണ വിധേയയായ ഒരു ദളിത് സ്ത്രീയെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുവരികയും ഇവരെ 20 മണിക്കൂറുകളോളം അതിക്രൂരമായി ചോദ്യം ചെയ്യുകയും അതിന് പിന്നാലെ ജാതീയമായി അധിക്ഷേപിക്കുകയും ശുചിമുറിയിൽ നിന്ന് വെള്ളം ചോദിച്ചപ്പോൾ വെള്ളം ശുചിമുറിയിൽ നിന്ന് എടുത്തു കുടിക്കാൻ പറയുന്നതടക്കമുള്ള അതിഗുരുതരമായ ആരോപണങ്ങളാണ് പോലീസ് സ്റ്റേഷനിൽ പേരൂർക്കട പോലീസിനെതിരെ കഴിഞ്ഞ ദിവസം വന്നിരുന്നത്. എന്നാൽ അതിനിപ്പോൾ കൃത്യമായൊരു അന്വേഷണം ഇത് പറയുമ്പോൾ, കാരണം പോലീസിനെതിരെ നടക്കുന്ന ആരോപണങ്ങൾ, പോലീസുകാർക്കെതിരെ, പോലീസ് സ്റ്റേഷനെതിരെ വരുന്ന ആരോപണങ്ങൾ അന്വേഷിക്കേണ്ടത് ഈ പോലീസുകാർ തന്നെയാണ്. അപ്പോൾ അവരുടെ സേനയ്ക്കുള്ളിൽ നടക്കുന്ന പ്രവൃത്തി അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാൻ സഹപ്രവർത്തകരെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഇത്തരം കേസുകൾ തേഞ്ഞു മാഞ്ഞു പോകപ്പെടുന്ന സംഭവങ്ങളൊക്കെ ധാരാളമായി വരുന്നുണ്ട്. അപ്പോൾ ഈ കേസും അത്തരത്തിൽ തേഞ്ഞു മാഞ്ഞു പോകാവുന്നൊരു വിഷയമായിരുന്നു. ഇത് സംഭവം നടക്കുന്നത് 2025 ഏപ്രിൽ 17-ന് ഈ അമ്പലമുക്ക്, തിരുവനന്തപുരത്തെ അമ്പലമുക്ക് സ്വദേശിനിയായ ഓമന ഡാനിയൽ എന്ന സ്ത്രീയുടെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ബിന്ദു എന്ന ചുള്ളിമാനൂർ സ്വദേശിനിയായ സ്ത്രീ, ഇവർ 38 വയസ്സുകാരിയായ ഒരു സ്ത്രീയാണ്. ഇവർ 4 ദിവസമാണ് ഈ അമ്പലമുക്കിലെ ഓമന ഡാനിയലിൻ്റെ വീട്ടിൽ ജോലിക്ക് നിന്നത്. ഈ 4 ദിവസത്തിന് ശേഷം അവിടെ അവരോട് ഒരു വീട്ടു വേലക്കാരിയോടെന്ന പോലെ അതിക്രൂരമായി നടത്തുന്ന ഒരു ഇടപെടലുകൾ, വീട്ടുടമസ്ഥയിൽ നിന്ന് നേരിടുന്ന ആ ഒരു മനോഭാവത്തിൽ തുടർന്നാണ് ഇവർ 4 ദിവസത്തിനകം ഈ വീട്ടിലെ ജോലി ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നത്. അതിനുശേഷമാണ് ഈ 4 ദിവസത്തിന് ശേഷം ഏപ്രിൽ 22-ന് ഈ ഓമന ഡാനിയേലും മകളും ചേർന്ന് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ തൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഒരു മാല മോഷണം പോയി എന്നൊരു ആരോപണം ഈ സ്ത്രീക്കെതിരെ, ബിന്ദു എന്ന സ്ത്രീക്കെതിരെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നു. അങ്ങനെ പോലീസ് അവിടെ നിന്ന് ബിന്ദുവിനെ, ഇവർ ജോലിയുടെ ഭാഗമായി ഒരുപാട് സ്ഥലങ്ങളിൽ വീട്ടുജോലി ചെയ്ത് നിത്യവൃത്തി കഴിയുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ജോലിക്ക് പോയിരുന്ന വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി, പേരൂർക്കട പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി, നീയല്ലേ മാല മോഷ്ടിച്ചത് എന്നൊരു ആരോപണം വരുന്നുണ്ട്. അപ്പോൾ മാല മോഷ്ടിച്ചത് ആ ഒരു സ്ത്രീയാണ് എന്ന മുൻവിധിയോടെ തന്നെ അവരെ കൈകാര്യം ചെയ്തു. അവരെ ഒരു വനിതാ പോലീസിൻ്റെ അടക്കം വലിയ സഹായമില്ലാതെ ഇവരെ ചോദ്യം ചെയ്തു. 20 മണിക്കൂറുകളോളം അകാരണമായി പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെച്ചു, ജാതീയമായി അധിക്ഷേപിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാൻ പറഞ്ഞു. കൂടാതെ ഇവരെ കൊണ്ടുപോയി ഇവരുടെ വീട്ടിൽ അടക്കം തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോൾ മർദ്ദിച്ചു എന്നടക്കമുള്ള അതിഗുരുതരമായ ആരോപണങ്ങളാണ് പേരൂർക്കട പോലീസിനെതിരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നത്. പിന്നീട് കേരള പോലീസിനുള്ളിൽ തന്നെ ഇൻറ്റേർണലായിട്ടുള്ള അന്വേഷണം നടക്കുകയും ഇത് സംബന്ധിച്ച് ACP Thiruvananthapuram cantonment ACP ആയിരുന്ന സ്റ്റുവർട്ട് കീലർ മേലധികാരിക്കൊരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ഇവിടെ ജോലി ചെയ്തിരുന്ന, അന്നേ ദിവസം ജോലി ചെയ്തിരുന്ന SI Prasad, ASI Prasannan തുടങ്ങിയ ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടി, സസ്പെൻഷൻ പോലുള്ള നടപടികൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ. കാരണം ആ വീട്ടിൽ ഓമന ഡാനിയേൽ എന്ന സ്ത്രീ, അമ്പലമുക്ക് സ്വദേശിനിയായ സ്ത്രീയുടെ വീട്ടിൽ നിന്ന് മാല മോഷണം പോയിട്ടില്ല. ഇവർ ഈ വീടിൻ്റെ സോഫയിൽ, ഈ വീട്ടിലെ സ്വീകരണ മുറിയിലെ സോഫയുടെ അടിയിൽ സൂക്ഷിച്ചിരുന്ന മാല, ഇവർക്ക് ഓർമ്മ പിശകുള്ള ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ മറന്നു വെച്ചൊരു മാല ഈ മുൻപ് ജോലി ചെയ്തിരുന്ന വീട്ടു ജോലിക്കാരി മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നൊരു ആരോപണമാണ് പോലീസ് കൊടുത്തത്. അപ്പോൾ 20 മണിക്കൂറുകളോളം പിന്നിട്ടിരുന്നു ഈ ബിന്ദു എന്ന സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ. 20 മണിക്കൂറിലധികം പിന്നിട്ടതിന് ശേഷം 2025 ഏപ്രിൽ 23-ന് രാവിലെ 8:30-യോടുകൂടിയാണ് ഈ ഓമന ഡാനിയൽ മാല മോഷണം പോയിട്ടില്ല, ഈ മാല തൻ്റെ വീട്ടിലെ സോഫയുടെ അടിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് വിളിച്ചു പറയുന്നു. അപ്പോഴേക്കും 20 മണിക്കൂറുകൾ പിന്നിട്ടിരുന്നു. ഈ സ്ത്രീ അതിക്രൂരമായ രീതിയിൽ ചോദ്യം ചെയ്തിരുന്നു. അപ്പോൾ ഇതിൽ മുഖം രക്ഷിക്കാൻ പേരൂർക്കട പോലീസ് ഒരു മനഃപൂർവ്വം ഉണ്ടാക്കിയൊരു സംഭവമായിരുന്നു ഈ മാല ഈ വീടിൻ്റെ പുറകിലെ ചവറ്റുകൂനയിൽ നിന്നാണ് കണ്ടെത്തിയത്. അത് ആരാണ് വെച്ചത്? ഇത് ഈ സ്ത്രീ തന്നെയാണ്, ബിന്ദു എന്ന സ്ത്രീ തന്നെയാണ് വെച്ചത് എന്നുള്ളൊരു കൺക്ലൂഷനിൽ ഈ കേസ് അന്വേഷണം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയും പിന്നീട് ഇതൊരു മോഷണ കേസ് ആരോപിക്കുമ്പോൾ ആ ഒരു സ്ത്രീ എത്രത്തോളം മാനസിക പീഡനങ്ങളാണ് നേരിടുന്നത്. കാരണം പോലീസുകാർ ഇവരെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി അടക്കം തെളിവെടുപ്പ് നടത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ നാട്ടുകാർക്കും വീട്ടുകാർക്കും മുൻപിൽ ഒരു മോഷ്ടാവായി അവതരിപ്പിക്കപ്പെടുന്ന ഒരു സ്ത്രീയുടെ മനോവിഷമം അത് എത്രത്തോളം അതിൽ നിന്ന് കരകയറാൻ അവർക്ക് പറ്റുമെന്നറിയില്ല. അപ്പോൾ ആ ഒരു അവസരത്തിൽ അവർ SC/ST commission പരാതി കൊടുക്കുന്നു. അതുകൂടാതെ മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് പരാതി പോകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിനകത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങൾ പോലീസുകാർ തന്നെ അന്വേഷിക്കുമ്പോൾ അതിൽ കൂട്ടിച്ചേർക്കലുകളും അല്ലാതെ ഇത് തേഞ്ഞു മാഞ്ഞു പോകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അപ്പോൾ അത്തരത്തിലാണ് ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഈ കേസ് അന്വേഷിക്കണമെന്ന മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിടുന്നതും അതുപ്രകാരം പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് DYSP ആയിരുന്ന PV Vidyadharan ഈ കേസിൻ്റെ പുനരന്വേഷണം നടത്തുകയും ഇതിൽ കണ്ടെത്തുന്ന നിർണായകമായ കാര്യങ്ങൾ, അത് പേരൂർക്കട പോലീസിലെ വീഴ്ചയ്ക്ക് ഉദാഹരണമായിരുന്നു. കാരണം ഈ വീട്ടിൽ നിന്ന് മാല മോഷണം പോയിട്ടില്ല, ഈ സ്ത്രീക്ക് ഓർമ്മക്കുറവുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ ഈ സ്ത്രീയുടെ വീട്ടിൽ നിന്ന് പിന്നീട് മാല കണ്ടെത്തുകയും ഈ ഒരു 20 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിൽ ആ ചോദ്യം ചെയ്യലിൽ അവർ നേരിട്ട പീഡനങ്ങളൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടി പോലീസ് മനഃപൂർവ്വം ചെയ്ത കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചതെന്നുള്ള ഒരു വിശദമായ റിപ്പോർട്ട് ഈ പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് DYSP Vidyadharan അദ്ദേഹം മനുഷ്യാവകാശ കമ്മീഷന് സമർപ്പിച്ചിരിക്കുന്നു. ഇത് കൂടുതൽ നടപടികൾ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ എടുക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ കേരളത്തിലാകമാനം 564 പോലീസ് സ്റ്റേഷനുകളായി 60,000-ത്തിലധികം പോലീസുകാരാണ് കേരള പോലീസ് സേനയുടെ ഭാഗമായിട്ടുള്ളത്. അപ്പോൾ ഇവരെല്ലാവരും മോശക്കാരോ ആണെന്നല്ല നമ്മൾ പറഞ്ഞു വരുന്നത്. കാരണം ഇവർക്കിടയിൽ ക്രിമിനൽ സ്വഭാവമുള്ള ഒരു പുഴുക്കുത്തുകൾ എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ആളുകളുണ്ടാവും. അപ്പോൾ ഇവർ ചെയ്തു വെക്കുന്ന കാര്യങ്ങൾക്ക് ഈ പോലീസ് സേനയുടെ ആകെ മൊറാലിറ്റിക്കാണ് വീഴ്ചയുണ്ടാകുന്നത്. കാരണം ഈ സർക്കാർ നിയമസഭയിൽ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ 932ഓളം ക്രിമിനലുകൾ കേരള പോലീസ് സേനയിൽ ഉണ്ടെന്ന് പറഞ്ഞത് കേരള സർക്കാർ തന്നെ നിയമസഭയിൽ വ്യക്തമാക്കിയതാണ്. പിന്നീട് 24 പേർ IPS-കാരാണെന്നും ഒരു വാർത്ത വന്നിരുന്നു. അത് കേരള നിയമസഭയിൽ ഔദ്യോഗികമായി ഭരണപക്ഷത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ നിരന്തരമായി പോലീസ് സേനയുടെ ഭാഗമാകുന്നു. ഇവർക്കെതിരെ വകുപ്പ് തല നടപടി, ഒരു അച്ചടക്ക നടപടി എന്ന പേരിൽ കേവലമായ മാറ്റി നിർത്തലുകൾക്കപ്പുറം കാര്യമായി പിരിച്ചുവിടലടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല എന്നൊരു ആക്ഷേപം പൊതുവെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് CPM ഭരിക്കുന്ന ഒരു വേളയിൽ CPM-കാരാണ് എക്കാലവും പോലീസുകാരാൽ വേട്ടയാടപ്പെടുന്നു എന്ന് പറയുന്നത്. കാരണം കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹം നേരിട്ട കൊടിയ പോലീസ് മർദ്ദന മുറകൾ, കഴിഞ്ഞ ഒരു നിയമസഭാ കാലത്ത് 1978 അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹം നേരിട്ട പീഡനങ്ങൾ കേരള നിയമസഭയിൽ തന്നെ വിശദീകരിച്ചാണ്. അപ്പോൾ കേരള പോലീസിൻ്റെ ഏറ്റവും വലിയ മർദ്ദനമുറകളെ ഏറ്റുവാങ്ങിയ CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളുള്ള ഒരു ഗവൺമെൻറ് ഈ ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന പോലീസുകാരെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നൊരു ആരോപണങ്ങൾ വരുമ്പോൾ അതിൽ മുഖം രക്ഷിക്കുക എന്ന് പറയുന്നത് പോലീസിന് എളുപ്പമല്ല. കാരണം ഈ ഒരു പിണറായി സർക്കാരിൻ്റെ കാലത്താണെങ്കിൽ 2016 മുതൽ ഇങ്ങോട്ട് ഏകദേശം 16ഓളം കസ്റ്റഡി മരണങ്ങളാണ് കേരള പോലീസിൻ്റെ പോലീസ് സ്റ്റേഷനുകളിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതുകൂടാതെ നമ്മുടെ വരാപ്പുഴ കസ്റ്റഡി മരണം, അതുപോലെ തന്നെ വിനായകൻ എന്ന ദളിത് യുവാവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് അകാരണമായി പിടിച്ചുകൊണ്ടുവരികയും പിന്നീട് അയാൾ തൂങ്ങി മരിക്കുകയും ചെയ്ത സംഭവമൊക്കെ കേരള പോലീസിൻ്റെ മുഖം വികൃതമാക്കിയ സംഭവങ്ങളാണ്. ഇതുകൂടാതെ ഇതിൽ അതീവ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അവരുടെ പിടിപാടും അധികാരത്തിൻ്റെ ഒരു ധാർഷ്ട്യവുമൊക്കെ ഉപയോഗിച്ച് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന പതിവുണ്ട്. എന്നാൽ ചെറിയ കുറ്റകൃത്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ശിക്ഷിക്കപ്പെടുന്ന, ഇതുമായിട്ട് വലിയ ബന്ധമില്ലാത്ത ഉദ്യോഗസ്ഥർ ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ 2022 ഒരു സെപ്റ്റംബർ 30-ന് ഈ മാങ്ങ മോഷണം, 30 കിലോ മാങ്ങ മോഷ്ടിച്ചു എന്ന പേരിൽ ഇടുക്കി AR ക്യാമ്പിലെ ഒരു ഉദ്യോഗസ്ഥനെ പിരിച്ചുവിട്ട സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചെറിയ കുറ്റകൃത്യം ചെയ്ത ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാനെടുക്കുന്ന ആ ഉത്സാഹം ഈ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന, നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന കേരള പോലീസ് സേനയുടെ ഭാഗമായിട്ട് ഈ പോലീസ് സേനയ്ക്കാകെ നാണക്കേടുണ്ടാക്കുന്ന സംഭവങ്ങൾ വരുത്തി വയ്ക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടാകുന്നില്ല എന്നൊരു ആക്ഷേപമുണ്ട്. ഇതിൽ സംരക്ഷിച്ചെടുക്കേണ്ട, ഇതിൽ പോലീസിൻ്റെ ഭാഗത്തെ ഇതിലെ കാര്യങ്ങൾ പുറത്ത് പറയേണ്ടത് കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് കേരളത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കസ്റ്റഡിയിൽ നടക്കുന്ന ക്രൂരതകൾ, അതോടൊപ്പം തന്നെ ഈ വ്യാജമായിട്ടുണ്ടാക്കി വെക്കുന്ന കാര്യങ്ങൾ, സാധാരണക്കാരാരുടെ മുകളിലും കുതിര കയറാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് കേരള പോലീസ്, ജനമൈത്രി എന്ന് പറയുന്ന ഒരു സംവിധാനം കേരളത്തിൽ വെറുതെ കൊണ്ടുവന്നതല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ജനദ്രോഹപരമായ നടപടികളിലേക്ക് കേരള പോലീസ് നീങ്ങുന്നു. ഇതിൽ നിന്ന് മുഖം രക്ഷിക്കേണ്ടത് കേരള പോലീസാണ്. ഏതാനും മാസങ്ങൾക്കപ്പുറം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു വിഷയം കേരള പോലീസിൻ്റെ പോലീസ് സേന പോലും ഇപ്പോൾ ഒരു ക്രിമിനൽ മനോഭാവത്തോടെ പ്രവർത്തിക്കുന്നു എന്നത് ഭരണകക്ഷിയായ CPM-നെ സംബന്ധിച്ച് ഇതിൽ നിന്ന് മുഖം രക്ഷിച്ചെടുക്കുക നിസ്സാര കാര്യമല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കേരള പോലീസിനൊരു നിയന്ത്രണം കൊണ്ടുവരാൻ സർക്കാരിന് തന്നെ സാധിക്കട്ടെ എന്ന് മാത്രം പറയും.